കോഴിക്കോട് പന്തിരിക്കര പട്ടാണിപ്പാറയിൽ ദിവ്യാംഗനായ യുവാവിന് അയൽവാസിയുടെ ക്രൂരമർദ്ദനം. തലയ്ക്കും കൈക്കും കല്ലുകൊണ്ട് ഇടിച്ചാണ് പരുക്കേൽപ്പിച്ചത്. വാരിയർകണ്ടി പ്രദീപിനാണ് മർദ്ദനമേറ്റത്. പ്രദീപിനെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അയൽവാസി ഗോപിനാഥൻ സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ടെന്നും പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും പ്രദീപൻ പറഞ്ഞു.
അത് എൻ്റെ വീട്ടിൽ തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെ, എൻ്റെ പറമ്പിൽ തന്നെ. അവിടെ വന്നിട്ടാണ് ഇയാൾ ഈ ഷീറ്റ് വലിച്ചു കീറി ആദ്യം ബ്ലേഡ് കൊണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങളത് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അങ്ങോട്ട് പോയാലോ അയാൾ മേലോട്ട് പോയിടുന്ന് തിരിച്ച് വന്നിട്ട് എന്നെ കല്ലുകൊണ്ട് അടിക്കുക ചെയ്ത്. അപ്പം ഞാൻ വീണിട്ട് പിന്നെ ആ സമയത്ത് കൃത്യമായിട്ട് എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞു. പിന്നെ എന്തോ ഒരു കുറച്ച് നേരം അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലെ ആൾക്കാരെല്ലാം വന്നതിന് ശേഷമാണ് എനിക്ക് കുറച്ചെങ്കിലും പറയാൻ കഴിഞ്ഞത്. പിന്നെ എന്താ നടന്നെന്നുള്ളത് അറിയുന്നില്ല. അതിനാണ് സംഭവിച്ചത്.
ആരാ അടിച്ചത്?
അദ്ദേഹം ഇതിങ്ങനെ തുടർച്ചയായിട്ട് കുറേ ആയി തുടങ്ങിയിട്ട് എന്തിനാണ് കാരണം എന്നൊന്നും പറയുന്നില്ല. തൊട്ടടുത്ത വീട്ടിലെ ഗോപിനാഥക്കുറുപ്പാണ് ഇത് ചെയ്യുന്നത്. ഇത് ഞാൻ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഈ പ്രശ്നം ഉണ്ടായിട്ട് എല്ലാവരെയും അറിയിച്ചതാണ്. ഇതിനു മുന്നേ സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചതാണ്. അപ്പോഴൊന്നും സ്റ്റേഷനിൽ നിന്ന് ഒരു മറുപടി, വ്യക്തമായ അനുകൂലമായ മറുപടിയല്ല കിട്ടിയത്. ഒരു പോലീസുകാരൻ എന്നെ വന്ന് ഭീഷണിപ്പെടുത്തടക്കം ചെയ്തിട്ടുണ്ട്.